സൗന്ദര്യം ഒരു ശാപം തന്നെയെന്ന് പലരും പറഞ്ഞു നടക്കുമ്പോൾ അതിന് കോട്ടം തട്ടാതെ നിലനിർത്താൻ പാടുപെട്ടൊടുവിൽ അതിര് കടന്ന പല വഴികളിലൂടെ സഞ്ചരിച്ച് നശിച്ച് നാറാണക്കല്ലാവുന്ന അവസ്ഥയെ കാണിച്ച ഒരു ചിത്രമായിരുന്നു the substance. സൗന്ദര്യത്തോടുള്ള ഒരു ഒബ്സഷൻ, body മാനിപ്പുലേഷൻ, മറ്റൊരു ആകർഷകമായ ശരീരത്തിലേക്ക് സ്വിച്ച് ആവുക, ഇങ്ങനെയുള്ള തീമുകളിൽ the substance വന്നപ്പോൾ അതേപോലെ അതേ ഐഡിയയിൽ തന്നെ എത്തിയ ഒരു animation ചിത്രമാണ് beauty water. നാല് കൊല്ലം മുൻപ് രണ്ടായിരത്തി ഇരുപതിൽ. എന്താണ് beauty water? ഏത് വിരൂപയ്ക്കും നല്ല ചുറുചുറുക്കുള്ള യവനസുന്ദരിയാവാനുള്ള ഒരു അത്ഭുത മരുന്ന്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഡെമോയിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്. എങ്ങനെ ഉപയോഗിക്കണമെന്ന് വിശദീകരണം നടത്തുന്ന ഒരു തടിച്ച സ്ത്രീ. ഇനി സൗന്ദര്യമില്ലാത്ത മുഖത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയേ വേണ്ട. beauty വാട്ടറും വെള്ളവും തമ്മിൽ മിക്സാക്കുക. ഒരു കാരണവശാലും beauty water നേരിട്ട് ശരീരത്തിൽ തട്ടാതെ നോക്കുക, കാരണം അത് മാംസത്തെ ഉരുക്കിക്കളഞ്ഞെന്ന് വരാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞവർ ഈ മിക്സ് ചെയ്ത സൊല്യൂഷനിൽ ഇരുപത് മിനിറ്റ് നേരം മുങ്ങിക്കിടന്ന ശേഷം സകല വിഷമങ്ങളും കഴിഞ്ഞ് എണീക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത ശേഷം പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ ശരീരം മോൾഡാകാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഉടൻ ഒരു കത്തിയെടുത്ത് മുഖത്തിനടുത്തേക്ക് കൊണ്ടുപോകുന്നതും ആ ഡെമോ ബ്ലാക്ക് ഔട്ട് ആവുന്നു. ഇനി കാണുന്ന കാഴ്ച കണ്ട് പേടിക്കരുതെന്നൊരു താക്കീത് നൽകി. ഇനി നമ്മൾ പോകുന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്കാണ്. എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിച്ച തടിച്ചു കൊഴുത്തിരിക്കുന്ന സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി. എന്നാൽ അവർക്ക് മറ്റു പലരെയും പോലെ തന്നെ സൗന്ദര്യമില്ലെന്ന ചിന്തയിൽ ആൾക്കാരെ നോക്കാനും സംസാരിക്കാനും മടിച്ച് വിഷമത്തിൽ നടക്കുന്നവർ. സുമി, അവളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ടി വി പരസ്യം ചെയ്യുന്ന അടിപൊളി മോഡൽസിനെ സെറ്റാക്കുന്ന ഗ്രൂപ്പിലെ ഒരു മെമ്പർ. മേക്കപ്പ് റൂമിലിരുന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കളെക്കുറിച്ച് സൊറ പറയുകയാണ് പരസ്യത്തിലേക്ക് മോഡൽസിനെ ഏർപ്പാടാക്കുന്ന റോണും മേക്കപ്പ് ആർട്ടിസ്റ്റും. വിപണിയിൽ വന്നിട്ടുള്ള പുതിയൊരു ക്രീമിനെ പറ്റി പറയുന്നത് കേൾക്കുന്ന സുമിക്ക് അതിനോടൊരു മോഹം. റിസൾട്ട് കിട്ടിയത് ആരെങ്കിലും പറഞ്ഞാൽ മേടിക്കാമെന്നങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ പരസ്യത്തിനായി മേക്കപ്പ് ചെയ്യാനെത്തുകയാണ് സുന്ദരിയായ മോഡൽ ജെനി. അവളുടെ പെരുമാറ്റത്തിൽ തന്നെ ഒരു പൊങ്ങച്ചവും അഹംഭാവവും വ്യക്തം. എന്താ ചൂട് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ ടച്ചപ്പിനോട് കയർത്തുമൊക്കെ ഒരുങ്ങാനിരിക്കുമ്പോൾ സുമിയെ കണ്ടപാടെ മാസ്ക് ഇടാതിരിക്കുന്നതിന് വഴക്ക് പറയുന്നു. കാരണം രാവിലെ തന്നെ സുമിയുടെ മോന്ത കണ്ടാൽ അവൾക്ക് ആ ദിവസമേ പോക്കാണെന്ന്. ഇത്തരം വാക്കുകളെല്ലാം കേട്ട് മ്ലേച്ഛഭാവത്തിലിരിക്കുന്ന ഒരു ജീവിതമാണ് സുമിക്ക്. ഇത്തരം ശകാരങ്ങൾ കേട്ടങ്ങനെ ഇരിക്കുമ്പോൾ പരസ്യത്തിന്റെ മെയിൽ മോഡൽ അവിടേക്ക് എത്തുന്നു. അലക്സ് ഫീൽഡിൽ പുതിയതാണ്, സ്മാർട്ടും. അവൻ എല്ലാവരെയും പരിചയപ്പെടുന്ന വഴി സുമിയെ കണ്ട് നല്ല മനോഹരമായ കണ്ണുകളെന്നും ഇത്തരത്തിലുള്ള കണ്ണുകൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നൊക്കെ പറയുമ്പോൾ സുമിക്ക് സ്വർഗം കിട്ടിയ സന്തോഷം. തനിക്കും സൗന്ദര്യത്തിന്റെ അംശമുള്ളതായി ഒരാളെങ്കിലും മനസ്സിലാക്കിയല്ലോ എന്ന സന്തോഷത്തിൽ അവർ നിൽക്കുമ്പോൾ എന്നാൽ ബാക്കിയുള്ളവർക്ക് അതിശയവും. ജനിക്കാണേൽ ചൊറിച്ചിലും. നീ ഇതുവരെ പോയില്ലേ എന്ന് ചോദിച്ച് അവിടെ നിന്നും ഇൻസൾട്ട് ചെയ്ത് വിട്ട് പുറത്തിരുന്ന് കരയുന്ന സുമിക്കടുത്തേക്ക് ആലക്സ് എത്തി കണ്ണുനീര് തുടയ്ക്കാൻ കർച്ചീഫ് നൽകിയ ശേഷം പുറമേ സൗന്ദര്യമുള്ള ഇവളുടേക്ക് ഉള്ള് വെറും മോശമാണ്, ഇനി അങ്ങോട്ട് പോവാനേ വയ്യ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി തന്നെ മേക്കപ്പ് ചെയ്യാൻ അവൻ പറയുന്നു. അങ്ങനെ പരസ്യത്തിന്റെ റിഹേഴ്സൽ തുടങ്ങുന്നതിന് പിറകെ ആള് വരാത്തതിന്റെ പേരിൽ പരസ്യത്തിൽ ഫുഡ് അടിക്കുന്ന റോളിലേക്ക് സുമിയെ ഫോഴ്സ് ചെയ്തിരുത്തി മാക്കം മാക്കം തീറ്റിക്കുന്നു. പരസ്യത്തിൽ ഒരു മിന്നായം പോലെ കാട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ദിവസത്തെ പണി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങാൻ നേരം ആലക്സ് ജെനിയുമൊത്ത് പോകുന്നത് കണ്ട് എല്ലാ എണ്ണത്തിനും എന്തൊക്കെ പറഞ്ഞാലും സ്ലിമ്മായ സ്ട്രക്ചറുള്ള സുന്ദരികളെ മതിയെന്നങ്ങനെ കൂട്ടാളിയുമായി സംസാരിച്ചുകൊണ്ട് അവിടം വിടുന്നു.
നേരെ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് നാല് പേർക്ക് കഴിക്കാനുള്ള ആഹാരവും ഹൈനിക്കൻ ബിയർ ക്യാനുകളും ഒക്കെ എടുത്തു വെക്കുന്നത് കണ്ട് കാഷ്യർ ഒരു നോട്ടം. ഇത് കണ്ട് സുമി ഫോൺ എടുത്ത് വെറുതെ പിടിച്ച് നമ്മൾ മൊത്തം നാല് പേരല്ലേ, ഞാൻ ദാ വരുന്നേ എന്നൊക്കെ പറയുന്നതും പെട്ടെന്ന് ഫോണിൽ യഥാർത്ഥ ഒരു കോൾ വരുന്നപാടെ അവിടെയും ചമ്മി നല്ല ഫോൺ തന്നെ എന്ന് കാഷ്യറിന്റെ കുത്തുവാക്കും കേട്ട് അങ്ങനെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ അച്ഛനും അമ്മയുമുണ്ട്. സുമിയുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് നിറയെ ജങ്ക് ഫുഡും ബിയറുമായി വന്ന് നേരെ മുറിയിൽ കയറി കഥ അടയ്ക്കുക. എന്നാൽ ഇത്തവണ ഒരു ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അമ്മയോട് എൻ്റെ കണ്ണ് അടിപൊളിയല്ലേ അമ്മേ എന്ന് ചോദിച്ചാണ് മുറിയിലേക്ക് കയറുന്നത്. നിന്റെ കണ്ണിനൊരു കുരുവുമില്ലെന്ന് പറയുന്ന അമ്മയ്ക്ക് എന്നാൽ മകളുടെ ആരോടും സംസാരിക്കാതുള്ള ഇങ്ങനത്തെ ദേഷ്യമുള്ള ജീവിതത്തിൽ വല്ലാത്ത വേവലാതിയുണ്ട്. അച്ഛൻ ഫ്രീ മൈൻഡും. ഇരുപത് വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുള്ള വാർത്തയാണ് അവിടുത്തെ നിലവിലെ ചർച്ചാ വിഷയം. അങ്ങനെ മുറിയിൽ കയറി നേരെ കമ്പ്യൂട്ടറിന് മുന്നിൽ പോയി മോഡൽസിന്റെ വീഡിയോസിന്റെ താഴെയുള്ള കമന്റ് സെക്ഷനിലെ മോശപ്പെട്ട കമന്റുകൾ കണ്ട് രസിക്കും. ജെനിയുടെ ഫോട്ടോയ്ക്ക് താഴെ മൊത്തം പ്ലാസ്റ്റിക് സർജറി എന്നൊക്കെ പറഞ്ഞവളെ ഊക്കുന്ന കമന്റ് കണ്ട് സന്തോഷിച്ച് നോക്കുമ്പോൾ കാണാം ഇന്നത്തെ വൃത്തികെട്ട മൊമെന്റ് എന്ന് പറഞ്ഞ് സുമി ആഹാരം വാരി വലിച്ചു കഴിക്കുന്ന പരസ്യത്തിലെ ക്ലിപ്പിങ്ങുകളും വൈറലായിരിക്കുന്നു. ഇത് കണ്ട് ആകെ തകർന്നു പോകുന്നതിന് പിറകെ അടുത്ത ദിവസം മുതൽ വൈറലായ തടിച്ചിയെ ഇന്റർവ്യൂ ചെയ്യാൻ ചെറുകിട മീഡിയാസ് എല്ലാം വീട്ടിൽ വന്നും ഫോണിൽ വിളിച്ചും ഒരേ ശല്യം. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങാതെ മാസങ്ങൾ കടന്നുപോയിരിക്കുന്നു. ജോലിക്ക് പോകാൻ തോന്നാതെ വിരസതയിൽ അങ്ങനെ മുറിക്കുള്ളിൽ ഒതുങ്ങി കമ്പ്യൂട്ടർ നോക്കി കഴിയുന്ന സുമി ജെനിയുടെ ഒരു ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഇന്റർവ്യൂവിലൂടെ ആലക്സ് മോഡലിംഗ് നിർത്തിയതായി അറിയുന്നു. ഇത് കണ്ട് അന്തിച്ചിരിക്കുമ്പോൾ കാണാം ഫോണിലൊരു മെസ്സേജ്, നിങ്ങൾക്കൊരു പൊതുജീവിതം വേണോ? പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ സുന്ദരിയാവാൻ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. തുടരാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സമ്മാനം ഉടൻ വീട്ടിലെത്തുമെന്നൊക്കെ കണ്ട് അഡ്രസ്സ് പോലും അറിയില്ല. ഇതെല്ലാം വെറുതെ പറ്റിപ്പാണെന്ന് പറഞ്ഞ് ഫോൺ എടുത്തെറിയുന്നു. അങ്ങനെ ഇരിക്കെ സുമി ഒരു ദുസ്വപ്നം കാണുകയാണ്. അവൾ കുട്ടിക്കാലത്ത് എക്സ്പെർട്ടായ ഒരു ബാലറ്റ് ഡാൻസർ ആയിരുന്നു. അങ്ങനെ മെയ് വഴക്കത്തിലുള്ള ബാലറീനയായി കളിക്കുന്നത് വീക്ഷിക്കുന്ന തന്റെ ഇപ്പോഴത്തെ തടിച്ചു കൊഴുത്ത ശരീരങ്ങൾ നോക്കുന്നതായുള്ള സ്വപ്നത്തിൽ നിന്ന് എണീക്കുന്നത് അമ്മയുടെ വിളിയിലാണ്. നിനക്കൊരു പാക്കേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുള്ള വിളിയിൽ. അതെടുത്ത് മുറിയിൽ കൊണ്ടുവന്ന് നോക്കുമ്പോഴാകട്ടെ ഒരു ബോക്സിൽ കുറച്ച് കുപ്പികളും കൂർത്ത കത്തിയുമൊക്കെ, ഒപ്പം ഒരു പെൻഡ്രൈവും. അവളത് ലാപ്പിൽ കുത്തുമ്പോൾ കാണുന്നത് നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഡെമോ വീഡിയോയാണ്, beauty വാട്ടറിൻ്റെ. ഇത് വെറും ഒരു ഫേസ് വാഷ് എന്ന് പുച്ഛത്തോടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി കാണാൻ പോകുന്ന കാഴ്ചകൾ കണ്ട് പേടിക്കരുതെന്ന് പറഞ്ഞവർ കത്തിയെടുത്ത് സ്വന്തം കവിളും മാംസവുമൊക്കെ വലിക്കുന്ന ഉടനെ ഇളകി വരുന്നതിനെ തുടർന്ന് അത് മുറിച്ചു കളയുന്നു. അങ്ങനെ മാംസമടർത്തി അവർ നല്ലൊരു സുന്ദരിയായി മാറുന്നത് നേരിൽ കണ്ട ഉടനെ തന്നെ അത് പരീക്ഷിക്കുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് പുറത്തിരിക്കുന്ന മാതാപിതാക്കൾ അവളെ കണ്ട് ഞെട്ടുന്നു. എന്താ കാര്യം? സുമിയുടെ മുഖം ആകെ മാറിയിരിക്കുന്നു. നല്ല ഷേപ്പിലും ഭംഗിയിലുമുള്ള മുഖം, എന്നാൽ ശരീരം പഴയതുപോലെ തന്നെയും. അവൾ അന്ന് അർദ്ധരാത്രി തന്നെ ബോക്സിൽ കണ്ട അഡ്രസ്സിലേക്ക് ചെന്നെത്തുമ്പോൾ അവിടെ ടി വിയിൽ കണ്ട ആ സ്ത്രീ അവളെ സ്വീകരിക്കുന്നു. നല്ല സുന്ദരിയും ആകാരവടിവും മൊത്തൊരു സ്ത്രീ. സുമി അവളെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അങ്ങനെ നോക്കല്ലേ എന്ന് പറഞ്ഞ് കാര്യത്തിലേക്ക് കടക്കുവാണ്. സുമിയുടെ വൈറൽ വീഡിയോ കണ്ടതോടെ അവളുടെ ഡീറ്റെയിൽസ് തേടി കണ്ടുപിടിച്ച് ഒടുക്കം ഇവിടെ വരെ എത്തിച്ചതാണ് അവർ. റീസൺ മറ്റൊന്നുമല്ല, തങ്ങളുടെ ഈ പ്രൊഡക്റ്റിന്റെ പരസ്യത്തിന് ഇപ്പോൾ പറ്റിയ ആൾ സുമിയാണ്. പല സമ്പന്നരും നടിമാരുമൊക്കെ ഇത് രഹസ്യമായി ഉപയോഗിക്കുന്നത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായ നീ അറിയാതിരിക്കില്ലല്ലോ എന്ന് ചോദിക്കുന്ന അവരോട് സുമി പ്രോഡക്റ്റിന് വേണ്ടി മോഡലാവാൻ തയ്യാറായാൽ ഈ beauty water ഫ്രീ ആയി തരുമോ എന്ന് ചോദിക്കുന്നു. കാരണം ഇപ്പോൾ സുമിയുടെ ഫേസ് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ, അവൾക്ക് ശരീരം കൂടി മാറ്റിയെടുക്കാൻ ആഗ്രഹമുണ്ട്.
മോഡലാവുന്നെങ്കിൽ വിപണിയിലുള്ളതിൻ്റെ പത്ത് ശതമാനം തുക മാത്രം തന്നാൽ ഈ കോസ്മെറ്റിക് water തരാമെന്ന് ഏൽക്കുന്നതോടെ സുമി മറ്റൊന്നും ആലോചിക്കാതെ വീട്ടിൽ വന്ന് പൈസ ചോദിക്കുവാണ്. ആ പത്ത് ശതമാനം എത്രയാണെന്നറിയോ? ഒന്നേകാൽ കോടി. ഇത്രയും രൂപ ഞങ്ങൾ എവിടുന്ന് ഒപ്പിക്കുമെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന അച്ഛൻ്റെ അമ്മയുടെയും മുമ്പിൽ വിരൂപയെ എങ്ങനെ ജീവിക്കേണ്ടെന്നും താൻ മരിച്ചു കളയുമെന്നും ഭീഷണിപ്പെടുത്തുന്നതോടെ നിക്കക്കളിയില്ലാതെ അവരവിടുന്നും ഇവിടുന്നുമൊക്കെ മറിച്ച് സമ്പാദ്യം മൊത്തം ചേർത്ത് അവൾക്ക് നൽകുന്നു. അതും കൊണ്ട് നേരെ ആ ലേഡിയുടെ അടുത്തേക്ക് സുമിയും. അങ്ങനെ ടബിൽ വെള്ളവും കുറച്ചധികം ബോട്ടിലുകളുള്ള beauty വാട്ടറും ഒഴിച്ച് അതിലേക്ക് മുപ്പത് മിനിറ്റ് കിടത്തിയ ശേഷം ബെഡിലേക്ക് മാറ്റി അവർ പറയുകയാണ്, ഒരു മയക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും നീ അവളെക്കാളുമൊക്കെ നല്ലൊരു സുന്ദരിയായി മാറും. അങ്ങനെ അനസ്തേഷ്യ നൽകി മയക്കിയ ശേഷം അവളുടെ ശരീരത്തിലെ മാംസഭാഗങ്ങൾ പലതും ചീകി മുറിച്ചു മാറ്റി അങ്ങനെ അത് കടന്നു പോകുന്നു. കടയിൽ നിന്നും വീട്ടിലെത്തുന്ന അമ്മ കാണുന്നത് തുണികളെല്ലാം വാരി വലിച്ച് പുറത്തിടുന്ന സ്ത്രീയെ. പേടിയോടെ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നതും ആ സുന്ദരി അമ്മയെന്ന് വിളിച്ചു വരുന്നതോടെ സുമി ആണോന്ന് സംശയത്തോടെ നിൽക്കുമ്പോൾ അവൾ വന്ന് കെട്ടിപ്പിടിക്കുന്നതോടെ എന്താ നിനക്ക് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. മുടിയൊക്കെ കളർ ചെയ്ത് മൊത്തത്തിലൊരു മൊഞ്ചത്തിയായിട്ടുണ്ട്. കെട്ടിപ്പിടിച്ച് ഇനി ഞാൻ നല്ല മോളാവുമെന്ന് പറഞ്ഞിട്ട് ഉടനെ വീണ്ടും പൈസ ചോദിക്കുന്നു. അളവിലുള്ള പുതിയ ഡ്രസ്സും മറ്റും വാങ്ങാനെന്നും പറഞ്ഞിട്ട് നല്ല ചാട്ടം ചാടിയ പൈസയും മേടിച്ച് പുറത്തു പോകുന്നതോടെ ആൾക്കാരുടെ എല്ലാ നോട്ടം സുമിയിലേക്ക്. അമ്മാവന്മാരും ചെറുപ്പക്കാരും ഒളിഞ്ഞും തെളിഞ്ഞും നോക്കി വെള്ളമിറക്കുന്നത് കണ്ട് അപ്പോൾ ഇങ്ങനെയായിരിക്കുമല്ലേ സുന്ദരികളെ നോക്കുന്നതെന്ന സന്തോഷത്തിൽ സുമി ജീവിതം ആസ്വദിക്കാൻ ആരംഭിക്കുന്നു. ഒരു പുതുജീവിതം. ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ ചെലവാക്കിയതിനെ തുടർന്ന് അച്ഛൻ വീട്ടിൽ വഴക്ക്. ഇതെല്ലാം ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്നും ഇനി മുതൽ സുമിയല്ല റാണിയാണ് ഞാനെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിലിട്ട് ഒലിപ്പീര് കമന്റ്സ് എല്ലാം കണ്ട് ഒടുവിൽ ഒരു ബോയ് ഫ്രണ്ടിനായി ഡേറ്റിംഗും തുടങ്ങുകയായി. അച്ഛനോട് അവൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞതിനർത്ഥം കുറച്ച് റിച്ച് ലുക്കിൽ സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ചെയ്യുന്നതോടെ സ്വീകാര്യത ഉണ്ടാവും, പിറകെ മോഡലിങ്ങിന് ഓഫർ വരികയും ചെയ്യും. സുമി അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുമായി ഡേറ്റിംഗ് നടത്തി സെറ്റാവാതെ ഒടുവിൽ ഒരു പണക്കാരൻ പയ്യൻ പൂൾ പാർട്ടിക്ക് തന്റെ സ്വന്തം ചിലവിൽ വിളിക്കുന്നതിനെ തുടർന്ന് അതിന് പോകുന്നു. അവളെ കണ്ടെല്ലാവരും വാ തുറന്നു നിൽക്കുന്നതിൽ നിന്നും പലരുമായി പരിചയപ്പെട്ട് അങ്ങനെ ഇരിക്കവേ അവിടെ മറ്റൊരു സെക്ഷനിലായി ജെനി നിൽക്കുന്നത് കണ്ടത് മുഖം പൊത്തുന്നു. ഞാനെന്തിനി മുഖം പൊത്തണമെന്ന് ഉടൻ തന്നെ റിയലൈസ് ചെയ്ത് അവളുടെ അടുത്തേക്ക് പോകാൻ നേരം എന്നാൽ ഡേറ്റിംഗ് ചെക്കൻ അവളെ പിടിച്ച് നിർത്തുന്നു. അത് വി വി ഐ പീസിനുള്ള ഏരിയ ആണെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് ദേഷ്യം പിടിച്ച് പോകാനിരിക്കുന്ന സുമിയെ ഒരാൾ അവിടെ വിളിച്ച് നിർത്തുന്നു. Production controller Ron. നല്ല ഫേസ് ആണെന്നും മോഡലിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാനും പറഞ്ഞ് കാർഡ് കൊടുക്കുന്നു. നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ടോയെന്ന് സംശയഭാവത്തോടെ ചോദിച്ചു. ഏ ഇല്ലെന്ന് പറഞ്ഞ് സുമി ആ കാർഡ് മേടിച്ചു പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ വീണ്ടും beauty കൺസേൺ ആവുന്നു. ശരീരം പഴയതുപോലെ തടിച്ചു തുടങ്ങുന്നതെന്ന് തോന്നി അലട്ടലുണ്ടാവുന്നതിനെ തുടർന്ന് വീണ്ടും കയ്യിലിരിപ്പുള്ള beauty വാട്ടറിൽ മുങ്ങി ശരീരം കുറയ്ക്കാൻ തീരുമാനിക്കുന്നു. അമ്മ എതിർക്കുന്നെങ്കിലും ഇത് അവസാനത്തേതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഫോണിൽ ടൈമർ വെച്ച് റിലാക്സ്ഡായി മയങ്ങിപ്പോകുന്ന സുമി ഒരു നല്ല സ്വപ്നം കാണുന്നു. തന്റെ ബാലറ്റ് ഡാൻസിൽ കാലിടറി തരിച്ചു നിൽക്കുമ്പോൾ കാണികളെല്ലാം കൈയടിച്ച് സപ്പോർട്ട് ചെയ്ത് സന്തോഷത്തിൽ ആ നൃത്തം പൂർത്തീകരിക്കുന്ന ഒരു സ്വപ്നം. എന്നാൽ ടൈമർ വെച്ച ഫോൺ ബാറ്ററി തീർന്ന് ഓഫ് ആവുന്നതോടെ അവൾ എണീക്കുന്നത് കുറച്ചു നേരം കഴിഞ്ഞിട്ട്. മുപ്പത് മിനിറ്റേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് എണീക്കുമ്പോൾ നടക്കുന്നത് അവിശ്വസനീയമായ കാഴ്ചകൾ. അവളുടെ ശരീരം ഉരുകിപ്പോകുന്ന കണ്ട് വെള്ളത്തിൽ കിടന്ന് വെപ്രാളപ്പെട്ട് നിലവിളിക്കുന്നത് കേട്ട് അമ്മയും അച്ഛനും ഒരു തരത്തിൽ അവളെ പുറത്തേക്കെടുത്ത് കിടത്തുന്നതും ഭയാനകവും വിരൂപവുമായി ഒരു ജീവച്ഛവമായി കിടപ്പുള്ള സുമിയെ കണ്ട് ഇരുവരും പരിഭ്രാന്തിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അച്ഛൻ തുനിയുന്നെങ്കിലും ഇതെങ്ങനെ സംഭവിച്ചെന്ന് അവരോട് പറയുമെന്ന് അമ്മ തടയുന്നതിന് പിന്നാലെ സുമി മുമ്പ് തന്നോട് പറഞ്ഞത് വെച്ച് ഈ beauty water കൊണ്ട് മാംസത്തെ ചേർക്കാനും കഴിയും, അതുകൊണ്ട് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് പറയുന്നു.
അതിന് മാംസം ഇനി എവിടെ ശേഷിക്കുന്നുവെന്ന് അച്ഛൻ. ടബിൽ മാംസമെല്ലാം ഉരുകി ഒരു വല്ലാത്ത പരുവത്തിൽ കിടക്കുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവർ ചെയ്യുന്നത് ഭീകരമായ ഒന്ന്. beauty water വഴി സ്വന്തം മാംസം ഇരുവരും മുകളിലേക്ക് ചേർത്ത് ഉണക്കിയെടുക്കുകയാണ്. പതിയെ ബോധം വന്ന അവശയായി എഴുന്നേൽക്കുന്ന സുമി കാണുന്നത് തന്റെ വികൃതമായ കൈകളും കാലുകളും. തടുക്കുന്ന അമ്മയെ മാറ്റി കണ്ണാടിയിൽ നോക്കുന്ന അവൾ മരിച്ചതിന് സമാനമായി നീറിക്കിടക്കുന്ന സുമി അതേ രാത്രിയിൽ തന്നെ വീണ്ടും ആ സ്ത്രീക്കടുക്കിലേക്ക് എത്തി നിൽക്കുന്നതും എന്താ സംഭവിച്ചെന്ന് അവർക്ക് കണ്ടപാടെ മനസ്സിലാവുകയാണ്. ആകെ ശേഷിക്കുന്ന ചെറിയ തുക നൽകി രക്ഷപ്പെടുത്താൻ അപേക്ഷിക്കുന്നെങ്കിലും മുഴുവൻ പണവുമായി വരാൻ പറഞ്ഞ് തിരിച്ചയക്കാൻ നോക്കുന്നു. അവൾ കരഞ്ഞ് കേണ് എന്തു വേണേലും ചെയ്യാമെന്ന് പറഞ്ഞു നിൽക്കെ അത് കേട്ട ആ സ്ത്രീ എന്നാ എൻ്റെ കാല് നക്കെന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യുന്നു. തൻ്റെ സൗന്ദര്യത്തിന് മുന്നിൽ ഒന്നും നോക്കാതെ സുമി കാലിനടുത്തെത്തുന്നതും അവൾ കാലെടുത്ത് മാറ്റി എത്ര മോശം അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കി ബെഡിൽ കിടത്തി കുറച്ച് കുടമ്പൊക്കെ എന്നിട്ട് മാറ്റിയെടുക്കുന്നു. കഴിഞ്ഞെന്നും പറഞ്ഞ് വിളിച്ച് എണീപ്പിക്കുമ്പോൾ മുഖവും കൈകളും മാത്രം നേരെയായിരിക്കുന്നു. ബാക്കി ശരീരമൊക്കെയും വിരൂപമായി തന്നെ. പണം എത്തിച്ചതിനു ശേഷം മാത്രം ബാക്കിയെന്ന് ഒറ്റക്കാലിൽ നിൽക്കുന്നവരുമായി സംസാരിച്ചൊടുവിൽ പന്നികൾക്ക് ഒരു വട്ടം നല്ല ആഹാരം കൊടുത്താൽ പിന്നെ അവറ്റകൾ അത് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നും എല്ലാം തന്റെ തെറ്റായിരുന്നുവെന്നും ആ സ്ത്രീ പറയുന്ന കേട്ട് അരിശമൂത്ത് സുമി അവരോട് താൻ പന്നിയല്ലെന്നും ക്ഷമ പറയാനും പറഞ്ഞ് സമനില തെറ്റി ആക്രമിക്കുന്നു. ആ പിടിവഴിയിൽ പരസ്പരം കടിച്ചും വലിച്ചും കുത്തിയും ഒടുവിൽ സുമി അവരുടെ തല പിടിച്ചടിച്ചടിച്ച് നിശ്ചലമാക്കുന്നു. ഈ സമയം ശരീരം പഴയതുപോലെയാക്കാൻ പ്രോട്ടീൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സുമിയുടെ മാതാപിതാക്കൾ ഇരുപത് വയസ്സുള്ള മറ്റൊരു പെൺകുട്ടിയെ കൂടി കാണാതായിട്ടുള്ള വാർത്ത കാണുവാണ്. ഉടൻ സുമിയുടെ കോൾ വന്ന് അവൾ പറയുന്നത് ആ സ്ത്രീക്ക് തന്നോട് ദയ തോന്നി ക്യാഷിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ടെന്നും സൗജന്യമായി സർജറി നടത്താമെന്നും പറഞ്ഞു. അമ്മ വിഷമിക്കേണ്ട, ഞാൻ ഉടനെ തിരിച്ചെത്തും. അങ്ങനെ പറഞ്ഞിട്ട് അവൾ ടബിൽ ആ സ്ത്രീയെ മുക്കി അവളുടെ മാംസം ശരീരത്തിലേക്ക് ചേർക്കാൻ ഒരുങ്ങുന്നു. ഇതെല്ലാം നിന്റെ തെറ്റാണെന്നും പറഞ്ഞ് ഞാനിനി സന്തുഷ്ടയായിരിക്കുമെന്നും പറഞ്ഞവൾ അങ്ങനെ മോഡലിംഗിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. പതിയെ അറിയപ്പെടുന്ന ഒരു ഐക്കണായി മാറിയിരിക്കുന്നു. ഇപ്പോഴെല്ലാം ജെനിയെ കാണാനില്ലാത്ത എന്താണെന്ന് തിരക്കുന്ന സുമിയോട് റോൺ അവൾ കൂടെ നിന്നിരുന്നവനെ വഴക്കിട്ട് ഇപ്പോൾ എല്ലാം നിർത്തിയെന്നും പറഞ്ഞ് ജെനിയുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോ എടുത്ത് കാട്ടുന്നു. കൂടിയൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ വീണ്ടും ഉയർച്ചയിലേക്ക് എത്താമെന്ന് റോൺ ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കുന്നതിലും സുമി നീരസത്തിൽ അവനെ വിട്ടുപോകുന്നു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒളിഞ്ഞു നിന്ന് ഫോട്ടോ എടുക്കുന്നത് പോലെ അങ്ങനെ ബില്ലടിച്ച് പോകുമ്പോൾ കാണാൻ കാഷ്യർ അവളുടെ ഫോട്ടോ എടുക്കുന്നത് കണ്ടപാടെ ചെന്ന് പിടിച്ചു മേടിച്ച് നല്ല ഫോണെന്ന് പറഞ്ഞ് എടുത്തെറിയുന്നു. അവിടെ വെച്ച് വീണ്ടും സുമി അലക്സിനെ കാണാൻ ഇടയാവുന്നതോടെ അയാളുമായി അടുപ്പം വരുത്താൻ അലക്സ് വർക്കൗട്ടിന് പോകുന്ന ജിമ്മൊക്കെ സ്പോട്ട് ചെയ്ത് അവിടെ പോയി തുടങ്ങാൻ തീരുമാനിച്ച് അങ്ങനെ നടക്കുമ്പോൾ മുമ്പ് കൊന്ന ആ സ്ത്രീയുടെ ചില ഹാലൂസിനേഷൻസ് ഒക്കെ വന്ന് ആകെ വിയർത്ത് നേരെ വീട്ടിലേക്ക് എത്തുന്നു. തന്നെ നോക്കി നല്ല കണ്ണുകളെന്ന് പറഞ്ഞ അലക്സുമായി അടുക്കാൻ അങ്ങനെ അടുത്ത ദിവസം തന്നെ ജിമ്മിൽ ജോയിൻ ചെയ്ത് അവനെ കണ്ട് ഓഡീഷന് സഹായിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് അടുപ്പത്തിലാകുന്നു. ജിമ്മിലെല്ലാവരും സുമിയെ നോക്കി ഒലിപ്പിക്കുന്നത് കണ്ട് അലക്സ് സംസാരിക്കാൻ ഡിന്നറിന് ക്ഷണിക്കുന്നത് വഴി സുമി അവനുമൊത്ത് സായാഹ്നം പങ്കുവെച്ച് കൂടുതൽ അടുക്കുന്നു. ജെനിക്ക് സംഭവിച്ചതേക്കുറിച്ച് തിരക്കുമ്പോൾ അതിന് കാരണം റോണായിരുന്നുവെന്നും അവിടെ വെച്ച് പരസ്യത്തിന് നല്ല തുക പലരിൽ നിന്നും മേടിച്ച് ജെനിക്ക് കൊടുക്കാതെ അങ്ങനെ അവർ തമ്മിൽ വിഷയമായി പിരിഞ്ഞു പോയതാണെന്ന് അലക്സ് പറയുന്നു.
അങ്ങനെ ഉപദേശങ്ങളൊക്കെ നൽകി അവർ അധികം വൈകാതെ തന്നെ സ്നേഹബന്ധത്തിലാവുന്നു. വിലപിടിപ്പുള്ള ഐറ്റംസ് ഒക്കെ സർപ്രൈസായി പരസ്പരം ഗിഫ്റ്റായി സമ്മാനിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കെ ആഡിന് തയ്യാറാവുമ്പോൾ വീണ്ടും ആ സ്ത്രീയുടെ ഭീകരമായ ഹാലൂസിനേഷൻ വരുന്നു. നിന്നെ ഇപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖത്ത് മാംസം ഉരുകുന്നത് പോലെ കണ്ട് വെപ്രാളത്തിലോടി വീട്ടിൽ വന്ന് വീണ്ടും beauty water ടബിലേക്ക് ഒഴിക്കുന്നത് കണ്ട് അച്ഛനും അമ്മയും വന്നിടപെടുന്നു. എൻ്റെ മുഖം വീണ്ടും ഉരുകുന്നെന്നും നിങ്ങളുടെ മാംസം തരാനും ഭ്രാന്തമായി നിന്നവൾ പറയുമ്പോൾ അവർ നിനക്ക് കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പേടിക്കുന്നത് കണ്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. മകളുടെ മാനസിക നിലയുടെ താളം തെറ്റുന്നത് കണ്ട് മാതാപിതാക്കൾ നിന്ന് കരയുന്നു. രാത്രി ഏറെ വൈകി കാത്തു നിൽക്കുന്ന അലക്സിനടുത്തേക്ക് സുമി എത്തി ജോലി കാരണം താമസിച്ചെന്ന് പറയുന്നെങ്കിലും വിളിച്ചിട്ട് എടുക്കാൻ എന്താണെന്നെല്ലാം ചോദിച്ച് ദേഷിക്കുന്നു. പെട്ടെന്ന് തന്നെ മനസ്സ് മാറി ഇരുവരും രാത്രി തെരുവീതിയിലൂടെ സ്നേഹാർദ്രമായ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നു. കുറച്ചു മുൻപ് ദേഷിച്ചതിൽ പരിഭവിക്കുന്ന സുമിയോട് അലക്സ് പലതും നീ മറച്ചു വയ്ക്കുന്നത് പോലെ തോന്നുമെന്നും പലപ്പോഴും നീ പെട്ടെന്ന് ആങ്ഷ്യസ് ആവാറുണ്ട്, പറഞ്ഞത് ശരിയാണെങ്കിൽ അതേപ്പറ്റി മനസ്സ് തുറക്കാൻ പറയുമ്പോൾ സുമി ആകട്ടെ ഇമോഷണലായി പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്നും പക്ഷേ പറഞ്ഞാൽ പിന്നെ എന്നെ ഉപേക്ഷിക്കുമെന്നെല്ലാം പറയുന്നതും അവിടെയെല്ലാം ലൈറ്റ്സ് ഓണായി അയാൾ പ്രപ്പോസ് ചെയ്യുന്നു, ഇനി എന്നും നമ്മൾ ഒരുമിച്ചായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ രാത്രി തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച അലക്സ് സുമിയെ എത്തിച്ച് തന്നെപ്പറ്റി കൂടുതൽ അറിയിക്കുന്നു. ഫാമിലി ഫോട്ടോയിൽ അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും മാത്രമുള്ളത് കണ്ട് അലക്സ് അതിലില്ലാത്തതേക്കുറിച്ച് ചോദിക്കുമ്പോൾ താൻ ജനിക്കുന്നതിന് മുന്നേയുള്ള ഫോട്ടോയാണിതെന്ന് അവനും. അമ്മയെപ്പോലെ തന്നെ മൂത്ത മകളും സുന്ദരിയാണെന്ന് പറഞ്ഞിട്ട് ഇളയ മകളെ കണ്ട് പരുങ്ങി നിൽക്കുമ്പോൾ അലക്സ് എന്താ അവൾ കൊള്ളില്ലേ, അവളൊരു ഏഞ്ചലാണെന്നൊക്കെ പറഞ്ഞ ശേഷം കഴിക്കാൻ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ തുടങ്ങുന്നത് കണ്ട് സുമി വന്ന് അലക്സിനെ കെട്ടിപ്പിടിക്കുമ്പോൾ പെട്ടെന്ന് ആരോ കരയുന്ന ശബ്ദം. എന്തോ സ്ട്രേഞ്ച് വോയിസ് കേട്ടതായി സുമി പറയുമ്പോൾ ഒരു തോന്നലാകാമെന്ന് ധരിപ്പിച്ചവളെ അവിടെയെല്ലാം നടന്ന് ചുറ്റിക്കാണാൻ വിട്ട ഉടനെ അലക്സ് തന്റെ കാൽമുട്ട് വെച്ച് ഭിത്തിയിലടിക്കുന്നു. സുമി പരതി പരതി ഒരു വലിയ ബോക്സ് കണ്ട് ഇത് തനിക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റാണോ എന്ന് ചിന്തിച്ച് തുറന്നു നോക്കുമ്പോളാകട്ടെ അതിൽ നിറയെ beauty water. ഒന്നും പിടികിട്ടാതെ അവിടെയുള്ള ഡ്രോവർ തുറന്നു നോക്കുന്നതും സുമി ഞെട്ടുന്നു. അതിൽ കുറെ പെൺകുട്ടികളുടെ I D കാർഡുകളും മറ്റും. മുൻപ് കാണാതായതായി വാർത്തയിൽ വന്നവരുടെ ഐ ഡിയും അതിലുണ്ട്. ഡെസേർട്ട് റെഡിയായിരിക്കുന്നു. പന്തികേട് തോന്നി എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചിരിക്കുന്ന സുമി ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ നോക്കുന്നതിലും ഡോർ ലോക്ക്. അങ്ങനെ നിൽക്കെ അലക്സ് എത്തി ബാത്റൂം ഇവിടെയല്ലെന്ന് പറയുന്നതും പരിങ്ങി തിരികെ നടന്ന് ബാത്റൂമിൽ കയറുന്നതും ഞെട്ടിക്കുന്ന കാഴ്ച. പല പെൺകുട്ടികളുടെയും റൂട്ടീൻ ട്രാക്ക് ചെയ്ത് ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നു. തൊട്ടപ്പുറത്തെ മുറിയിലെ തൻ്റെ പരസ്യചിത്രവും എവിടെയെല്ലാം പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള ഫോട്ടോസും മാർക്കിങ്സും. മുൻപ് സൂപ്പർ മാർക്കറ്റിൽ ഒളിഞ്ഞിന്ന് ഫോട്ടോ എടുത്തത് അപ്പോൾ ഇയാളായിരുന്നു. സ്നേഹം നടിച്ച് താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കി അവിടേക്ക് നിന്ന് അലക്സിന് മുന്നിൽ തകർന്നു വീഴുന്ന സുമിക്കടുക്കലേക്ക് മയക്കാൻ സിറിഞ്ച് കൊണ്ടുവരുന്നത് കണ്ട് നിങ്ങൾ സത്യത്തിൽ ആരാണെന്ന് ചോദിക്കുന്നു. ആദ്യ നോട്ടത്തിൽ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണെന്ന് തനിക്ക് മനസ്സിലായിരുന്നുവെന്ന് പറഞ്ഞ് സൂചി കുത്താൻ തുടങ്ങുമ്പോൾ സുമി അവനെ തള്ളിമാറ്റി പോയി ഒളിക്കുന്നു. അലക്സ് ആവട്ടെ ഒരു കഥ പറഞ്ഞ് നടന്നുകൊണ്ട് ഒരു ആയുധമെടുക്കുകയാണ്. സുന്ദരി അല്ലാതിരുന്നൊരു കുട്ടിയുടെ കഥ. അവൾ സ്മാർട്ടായിരുന്നു, കഴിവുള്ളവളായിരുന്നു. എന്നാൽ ആൾക്കാർ അവളെ ഒരു ഗുണവുമില്ലാത്തവളായി കണ്ടു, കാരണം സുന്ദരിയല്ലായിരുന്നു. എന്നിട്ട് കള്ളിയും കളിയാക്കുന്നവളുമായ അവളുടെ ചേച്ചിയെ എല്ലാവരും സ്നേഹിച്ചു. അതൊന്നും ആരും കാര്യമാക്കിയില്ല, കാരണം അവളുടെ ചേച്ചി സുന്ദരിയായിരുന്നു. അതിലൂടെ അവൾക്ക് മനസ്സിലായി സൗന്ദര്യമുണ്ടെങ്കിലേ ലോകം അംഗീകരിക്കുള്ളൂ എന്ന്. അതായത് മുൻപ് ഫോട്ടോയിൽ കണ്ട ആ പെൺകുട്ടി ഇവനാണ്, ആണായി മാറേണ്ടി വന്നവൾ. അലക്സ് അങ്ങനെ പറഞ്ഞ് ഒളിച്ചിരിക്കുന്ന സുമിയെ വലിച്ചിട്ട ശേഷം വിരൂപിയായി ജീവിക്കുന്നത് ഒരു കുറ്റമാണെന്ന് പറഞ്ഞ് ആയുധമെടുത്ത് അടിക്കാൻ പോകുന്നതും കയ്യിൽ കിട്ടിയ കത്തിയെടുത്തവൾ അവന്റെ നെഞ്ചത്തൊരൊറ്റ കുത്ത്. പെട്ടെന്ന് ഇവിടെ നിന്നൊരു പെണ്ണിന്റെ അലറിക്കരച്ചിൽ.
കുത്തേറ്റിട്ടും ഒരു ഭാവമാറ്റമില്ലാതെ നിൽക്കുന്ന അലക്സിനെ കണ്ടവൾ വിരണ്ടോടി കതക് വലിച്ചും തള്ളിയും തുറന്നൊടുവിൽ ആ നീണ്ട ഇടവഴിയിലൂടെ ഓടി ഓടി കുഴഞ്ഞു വീഴുന്നു. അവിടെ അണച്ചു കിടക്കുന്ന സുമിക്കൊരു വിഷൻ വരികയാണ്. താൻ കുട്ടിക്കാലത്ത് നൃത്ത മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തായി പോയതിൽ കരയുന്നതിനെ അച്ഛനും അമ്മയും ആശ്വസിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ. നല്ലവണ്ണം പെർഫോം ചെയ്തിട്ടും സൗന്ദര്യമില്ലാത്തതുകൊണ്ടാണ് രണ്ടാം സ്ഥാനത്ത് എത്തിപ്പോയെന്ന് വിങ്ങുമ്പോൾ നീ ലാസ്റ്റായി പോയാലും അമ്മയ്ക്കും അച്ഛനും നീ എപ്പോഴും പ്രിയപ്പെട്ടവൾ തന്നെയെന്ന് പറയുന്ന കാഴ്ച കണ്ട് സുമി അമ്മയെ വിളിക്കുമ്പോൾ അവർക്കാർക്കും ഇതാരെന്ന് തിരിച്ചറിയാതെ നോക്കി നിൽക്കുന്ന ഭീകരമായൊരു ഹാലൂസിനേഷൻ. സൗന്ദര്യത്തിന് മുന്നിൽ സ്നേഹത്തിന്റെ വില മറന്നു പോയെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തിൽ പെട്ടെന്ന് തന്നെ മുൻപ് കൊലപ്പെടുത്തിയ ആ സ്ത്രീയെ ആക്രമിക്കുന്നത് പോലെ തോന്നി ബോധം നശിക്കുന്നു. കണ്ണു തുറക്കുമ്പോൾ അലക്സിന്റെ ബാത്റൂമിലാണ് സുമി. നഗ്നയായി ചങ്ങലയിൽ തലകീഴായി ടബിന് മുകളിൽ കെട്ടിയിട്ട നിലയിൽ. ടബിൽ beauty water സൊല്യൂഷൻ നിറച്ചിട്ടിരിക്കുന്നു. അലക്സ് മേക്കപ്പ് എല്ലാം ചെയ്ത് ഒരു പെണ്ണിനെ പോലെയായി നിന്ന് അവന്റെ ബാക്കി കഥ പറയുന്നു. കൊച്ചിലെ തന്നെ സൗന്ദര്യത്തിൽ അമിതമായി താല്പര്യമായിരുന്നു, ഭ്രാന്തായിരുന്നു. പ്ലാസ്റ്റിക് സർജറി ചെയ്തെങ്കിലും പ്രയോജനമുണ്ടായില്ല. മരിക്കാമെന്ന് നിശ്ചയിച്ചിരിക്കുമ്പോൾ മുമ്പിൽ ഇത് വന്നു പെട്ടു, beauty water. അങ്ങനെ അതിലൂടെ സുന്ദരിയായി മാറി. എന്നാൽ ഈ ലോകത്ത് ഒട്ടനവധി സുന്ദരികളുണ്ടായതുകൊണ്ട് താനൊരാണായി മാറി. നിന്നെ പോലുള്ളവരിലെ സൗന്ദര്യത്തെ ശേഖരിക്കാൻ ഒരാകൃഷ്ടനായ ആണായി പുതിയ ജീവിതത്തിലേക്ക്. ഇത് പറഞ്ഞിട്ടവൻ എൻ്റെ കളക്ഷൻ കാണണ്ടേ എന്ന് ചോദിച്ച് ഗൗണൂരി കാണിക്കുമ്പോൾ ഭീകരമായ കാഴ്ച. ശരീരത്തിൽ മൊത്തം കണ്ണുകളും മൂക്കുകളും ചെവിയും ചുണ്ടുകളുമൊക്കെ നിൽപ്പുള്ള കാഴ്ച. മുൻപ് കത്തിവെച്ച് കുത്തിയ സ്ഥാനത്തും കണ്ണും ചുണ്ടുമൊക്കെ. അവൻ വശീകരിച്ച പെണ്ണുങ്ങളുടെ സൗന്ദര്യ പ്രതീകങ്ങൾ ശരീരത്തിലൊക്കെയും. നിനക്ക് ജെനിയെ കാണണ്ടേ എന്ന് ചോദിച്ച് അവൻ കാല് കാണിക്കുമ്പോൾ അവിടെ അവളുടെ കണ്ണുകളും മൂക്കും വായ കെട്ടിവെച്ച നിലയിൽ. മുൻപ് കിച്ചണിൽ കേട്ട മോളൽ ഇവളുടേതായിരുന്നു. അവളുടെ മൂക്ക് നല്ലതാണെങ്കിലും കണ്ണു കൊള്ളില്ലെന്ന് പറഞ്ഞ് രണ്ടും കുത്തിപ്പൊട്ടിക്കുന്നു. എന്നിട്ട് ചിരിച്ചാസ്വദിച്ചുകൊണ്ട് സുമിയുടെ കണ്ണിലേക്ക് നോക്കി അതിനുവേണ്ടിയാണ് നിന്റെ പുറകെ ഞാൻ നടന്നതെന്നും ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നും പറഞ്ഞ് കത്തിയെടുത്ത് അവളുടെ കണ്ണിലേക്ക്. സൗന്ദര്യത്തിൽ ഒബ്സസ്ഡായും അതിൻ്റെ പേരിൽ അനുഭവിച്ച വേദനയുടെ പകയിലും ആണായി മാറിയൊരുവൾ, അതായിരുന്നു അലക്സ്. കുറച്ചു നാൾ കഴിഞ്ഞുള്ള ഒരു ലൈബ്രറി ഷോപ്പ്. അവിടെ നിൽക്കുന്ന ഒരു യുവതിയെ കണ്ട് കാർഡ് നൽകുന്ന റോൺ നല്ല ഫേസ് ഉണ്ടെന്നും മോഡലിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാനും പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്തിട്ട് അതൊരാൾക്ക് അയക്കുന്നു. ആ കിളവനത് ഇഷ്ടപ്പെടുമോ എന്ന് സംശയിച്ചുകൊണ്ട്. ആ കിളവൻ മറ്റാരുമല്ല, അത് അലക്സാണ്. അവൻ്റെ സൗന്ദര്യഭ്രാന്തിൽ ജീവൻ പൊലിയാൻ പോകുന്ന അടുത്തേര. കാലിലുള്ള സുമിയുടെ കണ്ണുകളിൽ മേക്കപ്പ് ചെയ്തവൻ പറയുന്നു, നിനക്ക് പറ്റിയ നല്ല ചുണ്ടുകൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കാം, ഒരുമിച്ച്, ഫോർ എവർ. ഈ ഒരു ട്രാജിക് എൻഡിങ്ങിൽ beauty water എന്ന ഈ body horror thriller അവസാനിക്കുമ്പോൾ നിങ്ങളുടെ വാട്ട്സ് ഓൺ the മൈൻഡിനെ പറ്റി പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും ഒരു അൾട്രാ ഐറ്റവുമായി കാത്തിരുന്ന് കാണാം.